നമസ്കാരം. മൂന്ന് മാസത്തോടടുക്കുമ്പോൾ israel Phalastine യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറുകയാണ്. അതായത് ഇത് വളരെ രൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ സംയമനം പാലിക്കണം, സമാധാനം പാലിക്കണം, സമാധാനം നിലനിർത്തണമെന്ന് പല ലോകരാജ്യങ്ങളും ആവർത്തിച്ചാവശ്യപ്പെട്ടതാണ് ഇസ്രായേലിനോടും അമേരിക്കയോടും. എന്നാൽ ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കിയപ്പോൾ ഇസ്രായേലിന് ഏറെക്കുറെ സമാധാനമായി, അമേരിക്കക്കും സമാധാനമായി. Hamas ഇനെ പിടിക്കാൻ വേണ്ടി പോയതാണ്, ടണലുകളിൽ വെള്ളം കയറ്റാൻ പോയതാണ്, പട്ടികളെ വിട്ട് Hamas ഇൻ്റെ പോരാളികളെ പിടികൂടാൻ വേണ്ടി പോയതാണ്. നിത്യവും ഇസ്രായേലിൻ്റെ സൈനികർ അവിടെ മരിച്ചു വീഴുന്ന കാഴ്ചകളാണ് നമുക്കൊക്കെ കാണാനായത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളാണ് പുറം ലോകമറിഞ്ഞത്. വലിയ നഷ്ടമാണ് ഇസ്രായേലിന് സംഭവിച്ചത്. ആയിരത്തോളം വരുന്ന അവരുടെ യുദ്ധവാഹനങ്ങൾ Hamas ഇൻ്റെ പോരാളികൾ തകർത്തു കളഞ്ഞു. നേർക്ക് നേർ നിന്നാണ് Hamas ഇൻ്റെ പോരാളികൾ israel സൈനികരുമായി യുദ്ധം ചെയ്തത്. ഒരുപാട് israel സൈനികർ മരിച്ചു വീണു, ഒരുപാട് പേർ അംഗപരിമിതരായി, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടു, ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ചു, ചികിത്സ കിട്ടാതെ ഒരുപാട് പേർ ഇപ്പോഴും നരകിക്കുകയാണ്. ഫലസ്തീനിലെ സാധാരണക്കാരെ ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന ആളുകളെ ഇസ്രായേലിന് കൊലപ്പെടുത്താനായി വ്യോമാക്രമണം നടത്തി. എന്നാൽ നേർക്കുനേർ നടത്തിയ ഒരു നീക്കത്തിലും ഇസ്രായേലിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. പരാജയം ഏറെക്കുറെ പൂർണ്ണമായി എന്ന് ഇസ്രായേലിന് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. ഇപ്പോൾ അവർ പുതിയ ഒരു തന്ത്രം പയറ്റാൻ പോവുകയാണ്. അതായത് ഇന്നലെ ഇസ്രായേലുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നിരുന്നു, ഞങ്ങൾ എന്തായാലും യുദ്ധം നിർത്താൻ പോവുകയാണ്, Gaza യിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ സംരക്ഷണം ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറാവണം എന്നതാണ് ഇസ്രായേലിൻ്റെ ഇന്നലത്തെ ആവശ്യം. അതായത് ഞങ്ങൾ പരാജയപ്പെട്ടു, ഞങ്ങൾ പോവുകയാണ് എന്ന് പറയാൻ അവരുടെ മനസ്സനുവദിക്കുന്നില്ല, അവരുടെ ഈഗോ അതിനനുവദിക്കുന്നില്ല. അഹങ്കാരികൾ വീണ്ടും എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലോകരാജ്യങ്ങൾ ഇപ്പോൾ ചിരിക്കുകയാണ്, കൈയടിച്ച് ചിരിക്കുകയാണ്. ഇത്രയും വലിയ ഒരടി ഇസ്രായേലിനെ പോലുള്ള അഹങ്കാരികൾക്ക് കൊടുത്തല്ലോ, അതായത് Hamas ഇൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ അടി കിട്ടിയല്ലോ, നന്നായി, ഇതവർക്കൊരു പാഠമാണ്. ഇനിയും അവർ നന്നായില്ലെങ്കിൽ ഇനിയും അവർ പഠിക്കും, പഠിക്കാതിരിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ പറഞ്ഞത് Gaza യിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ആരെങ്കിലും സംരക്ഷിക്കണം, ഞങ്ങൾ യുദ്ധം നിർത്താൻ ഉദ്ദേശിക്കുകയാണ് എന്നാണ്. ഇന്നിപ്പോൾ ഇതാ Gaza യിൽ നിന്നും അവരുടെ സൈന്യത്തെ പിൻവലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് അവർക്ക് ആവശ്യമായ പരിശീലനം കൊടുക്കാനാണ് പിൻവലിക്കുന്നത് എന്നാണ് ഇവിടെ israel ഭരണാധികാരികൾ പറയുന്നത്. അതായത് ഒരു വിവരവുമില്ലാത്ത, ഒരു കഴിവുമില്ലാത്ത കുറച്ച് ആളുകളെയാണ് Hamas ഇൻ്റെ പോരാളികളുമായി യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി israel അങ്ങോട്ട് പറഞ്ഞയച്ചത് എന്നർത്ഥം. അവർക്ക് ആവശ്യമായ പരിശീലനമില്ലത്രേ. എന്തായാലും എത്ര പരിശീലനം കിട്ടിയവരാണെങ്കിലും എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും അവരെ ഏറെക്കുറെ ഒരു പരുവമാക്കി. ഉറക്കത്തിൽ സ്വപ്നം കാണുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിയുതിർത്ത് കൂടെയുള്ള സൈനികരെ പോലും കൊലപ്പെടുത്തുന്ന മാനസികാവസ്ഥയിലേക്ക് israel സൈനികർ പോയിരിക്കുന്നു.
അവർക്ക് മാനസികമായി വലിയ ഒരു തകർച്ച സംഭവിച്ചിരിക്കുന്നു. ആത്മവിശ്വാസമില്ലാത്ത ഒരു കൂട്ടമായി മാറിയിരിക്കുന്നു. ഇത്തരം ചില സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് israel സൈന്യത്തെ പിൻവലിക്കാൻ നിർബന്ധിതരായിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട്, ആ നാണക്കേട് മറച്ചു വെച്ചുകൊണ്ട് വ്യോമാക്രമണം നടത്താൻ തന്നെയാണ് നിങ്ങളുടെ പദ്ധതിയെങ്കിൽ, അതായത് ഇതുവരെ സാധാരണക്കാരെ കൊന്നൊടുക്കിയിട്ടും നിങ്ങൾക്ക് മതിയായിട്ടില്ല. Hamas ഇന്റെ പോരാളികളിൽ നിന്നും നിങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുള്ള പ്രഹരത്തിൽ നിന്നും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇനിയും പഠിക്കും, അതിലൊരു തർക്കവുമില്ല. നിങ്ങൾ എത്ര വലിയ വ്യോമാക്രമണം നടത്തിയാലും Hamas ഇനെ കീഴ്പ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. സാധാരണക്കാരെ കുറച്ചാളുകളെ കൂടി നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയും. പക്ഷേ അതിനു മുമ്പ് ഏകദേശം നിങ്ങളുടെ നാശം ആരംഭിച്ചിരിക്കും, അതിലൊരു തർക്കവുമില്ല. നിങ്ങളുടെ നാശം ആരംഭിച്ചിട്ടില്ല എന്നല്ല, അത് ഏറെക്കുറെ പകുതിയിലപ്പുറം എത്തി നിൽക്കുകയാണ്. നിങ്ങൾക്കിനി അധികകാലം ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് വരെ ഈ യുദ്ധം നീളുമെന്ന് Hamas ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ട്. ആ ഇരുപത്തിയേഴ് ആകുമ്പോഴത്തേക്ക് ഈ യുദ്ധം അത്രകാലം നീണ്ടു നിന്നാൽ Hamas അല്ല ഈ ഭൂലോകത്തു നിന്നും ഇല്ലാതാകാൻ പോകുന്നത്. അതാരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാവരും അത് മനസ്സിലാക്കി ആ ഒരു സമയത്തിനു വേണ്ടി തന്നെ കാത്തിരിക്കുകയാണ്. എന്തായാലും യുദ്ധത്തിന്റെ ഗതി മാറുന്നു. അതായത് കൂടുതൽ ആളുകൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തുകയാണ്. Phalastine ഇൽ തന്നെ വിവിധ ഗ്രൂപ്പുകൾ Hamas ഇനോടൊപ്പം ചേർന്ന് നിരന്തരം അവർ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ israel ഇന്റെ ഒരു ഹെലികോപ്റ്ററിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ പോകുന്ന പോക്കിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞൊരു പതിനാറ് പെട്ടി കൂടെ കെട്ടി Hamas ഇന്റെ പോരാളികൾ israel ഇന് കൊടുത്തിട്ടുണ്ട്. ഹിസ്ബുള്ളയും മറ്റൊരു ഭാഗത്തു നിന്ന് ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള യുദ്ധം israel ഇനകത്താണ് എന്നാണ് ചില വാർത്തകൾ പുറത്തു വരുന്നത്. കാരണം Gaza യിൽ നിന്നും israel ഇന്റെ സൈനികർ പുറകോട്ട് പോവുകയാണെങ്കിൽ, അവർ വ്യോമാക്രമണം നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, അത്തരത്തിലുള്ള ചിന്തകൾ അവർക്കുണ്ടെങ്കിലും ആ ഒരു രീതിയിലേക്ക് അവർ പോകാനുള്ള സാധ്യതയില്ല. ഇനി അങ്ങനെ പോയാൽ ഇവിടെ Hamas ഇന്റെ പോരാളികൾ തീർച്ചയായും israel ഇനകത്തേക്ക് കടന്ന് കയറും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അവരുടെ അയൺ ഡോമിന് ഇപ്പോൾ അനക്കമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, Hamas ഇന്റെ റോക്കറ്റുകൾ ഒരു കുഴപ്പവുമില്ലാതെ israel ഇൽ ചെന്ന് വീഴുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ഒരു കുഴപ്പവുമില്ലാതെ israel ഇൽ ചെന്ന് പതിക്കുന്നുണ്ട്, ജനവാസ മേഖലകളിൽ പതിക്കുന്നുണ്ട്. അതായത് അയൺ ഡോം ഏറെക്കുറെ നിർവീര്യമായിരിക്കുന്നു. അതിന് കാര്യമായൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിലുള്ള ആക്രമണം വരും ദിവസങ്ങളിൽ ഉണ്ടാകും. israel ഇന്റെ ഭാഗത്തു നിന്നും അവർ ഇനിയും വ്യോമാക്രമണം നടത്താനാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ israel ഇനകത്തേക്ക് കടന്നു കയറിയായിരിക്കും ഇനിയുള്ള യുദ്ധമെന്നാണ് ഇവിടെ Hamas ഉം ഹിസ്ബുള്ളയും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. Hamas ഇതുവരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് യുദ്ധപ്രഖ്യാപനം നടത്താത്തത് എന്നാണ് ഹിസ്ബുള്ള ചോദിക്കുന്നത്. തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ അത്തരത്തിലുള്ള യുദ്ധപ്രഖ്യാപനത്തിനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിലൊരു യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ ഉടൻ തന്നെ israel ഇലേക്ക് കടന്നുകയറും, ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകും, യുദ്ധത്തിന്റെ ഗതി മാറും, യുദ്ധത്തിന്റെ സ്വഭാവം മാറും, israel ഇന് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.